Shiva Prasadam Jyothisham എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് പൂരം നക്ഷത്രത്തിൻ്റെ വിഷുഫലത്തെ പറ്റിയാണ്. അതായത് പൂരം നക്ഷത്രം എന്ന് പറയുന്നത് വളരെയേറെ അനുഗ്രഹങ്ങളുള്ള ഒരു നക്ഷത്രമാണ്. ഈ നക്ഷത്രം എന്ന് പറയുന്നത് മനുഷ്യഗണത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് സ്ത്രീകൾക്കും ഒരുപോലെ ഗുണമുള്ള ഒരു നക്ഷത്രമാണിത്. എന്നാലും പുരുഷന്മാർക്ക് അല്പം സ്വല്പം സൗഭാഗ്യം സ്ത്രീകളെക്കാൾ കൂടുതലായിരിക്കും. കാര്യം പൂരം പിറന്ന പുരുഷൻ, അതായത് അവർ എത്ര താഴ്ന്ന നിലവാരത്തിലോ എത്ര കഷ്ടതയിലോ ഒക്കെ അവർ പിറന്നാലും, അവർ ഒരു താഴ്ന്ന ഫാമിലിയിൽ പിറന്നാൽ അവർ അവരുടെ സ്വന്തം പരിശ്രമം കൊണ്ട് തന്നെ ജീവിത വിജയം നേടി എടുക്കുക തന്നെ ചെയ്യുന്നവരാണ്. അതുപോലെ വളരെ കഠിനാധ്വാനികളായിരിക്കും അവർ, സൽസ്വഭാവമുള്ളവരായിരിക്കും. അതുപോലെ കുടുംബത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ ഭാര്യ ഭർത്തൃബന്ധം അവരുടെ വളരെ സന്തോഷപ്രദമായിരിക്കും. അതുപോലെ തന്നെ ഇവർക്ക് വളരെയധികം, അതായത് സ്വന്തമായിട്ട് വലിയ ക്വാളിഫിക്കേഷൻസോ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ പോലും ഇവരുടെ ആ ചെറിയ പഠിത്തം കൊണ്ട് തന്നെ അവർ അവരുടെ കഴിവ് കൊണ്ട് അവർ ഉയർന്ന നിലവാരത്തിൽ എത്തി പെടുന്നതായിട്ടാണ് കാണുന്നത്. ചിലർക്ക് ബിസിനസ്, അതായത് 40 വയസ്സിന് ശേഷം ഒരു ബിസിനസ്സൊക്കെ ഇട്ടാൽ അതിൽ നല്ല വിജയിക്കുന്നവരായിട്ട് കാണുന്നുണ്ട്. 40 വയസ്സ് വരെ അത്ര നല്ല ബെറ്റർ ടൈമല്ല. അതിനുശേഷം അവർക്ക് ബിസിനസ്സൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ കൂടെ വിജയം ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ ഈ വിഷു വർഷമെന്ന് പറയുന്നത് ഇവർക്ക് സർവ്വ സൗഭാഗ്യങ്ങളും ഭഗവാൻ കൊടുക്കുന്ന ഒരു സമയമാണ്. അതായത് ജോലിയിലൊക്കെ അല്പസ്വല്പം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ആ പ്രശ്നങ്ങളൊക്കെ മാറുന്നതായിരിക്കും. അതുപോലെ തൊഴിലിൽ വളരെയധികം ഉയർച്ച ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ ശമ്പളമൊക്കെ പിന്നെ കൂടുതൽ, അതായത് ഇപ്പം നിലവിൽ കിട്ടുന്ന സാലറിയേക്കാൾ അല്പം കൂടുതൽ സാലറിയൊക്കെ കിട്ടാനോ അല്ലെ പ്രൊമോഷൻ കിട്ടാനോ ഒക്കെ സാധ്യത വളരെ കൂടുതലാണ്. ധനപരമായിട്ട് വളരെയധികം ഉയർച്ച ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിരിക്കും ഈ വിഷു വർഷം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ആരോഗ്യകാര്യത്തിലും വളരെ മെച്ചമായ, ആരോഗ്യത്തിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് അല്പം പ്രായമൊക്കെ ആയവരാണെന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കാൻ നോക്കുക. അതായത് പ്രായമൊക്കെ ഉള്ളവർക്ക് ശ്വാസകോശ സംബന്ധമായിട്ടോ അലർജി പോലുള്ള അസുഖങ്ങളോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കാൻ നോക്കുക. അതുപോലെ ക്ഷേത്ര ദർശനം നടത്താൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒക്കുമെങ്കിൽ കഴിവതും എല്ലാ ശനിയാഴ്ചകളിലും ഇവർക്ക് നീരാഞ്ജനം നടത്തുന്നത് ഉത്തമമായിരിക്കും.
അതുപോലെ തന്നെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ഗണപതി ഹോമം അതൊക്കെ നടത്തുന്നത് വളരെ നല്ലതായിരിക്കും ഇവർക്ക് ഈ വിഷുവർഷം എന്ന് പറയുന്നത്. അതുപോലെ ഇവർക്ക് വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കാൻ, സന്താന സൗഭാഗ്യത്തിന് ഒക്കെ ഇവർക്ക് യോഗമുള്ള ഒരു വർഷമാണ്. അതുപോലെ സിവിൽ സർവീസ് എക്സാമൊക്കെ എഴുതിയിട്ട് നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ ഉന്നത വിജയം തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ അങ്ങനെയൊക്കെ പരീക്ഷ എഴുതാൻ ആഗ്രഹമുള്ളവർക്ക് അതിൽ നല്ല ഹാർഡ് വർക്ക് ചെയ്ത് അതിലോട്ട് എൻട്രൻസ് കിട്ടാനും ഒക്കെ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവർക്ക് പുതിയൊരു വീട് വയ്ക്കുന്നതിന് അവിടെ അതിന് വേണ്ടുന്ന ലോണ് കാര്യങ്ങളെല്ലാം വളരെ വേഗം തന്നെ കിട്ടി ഒരു പുതിയ വീട് വയ്ക്കാൻ ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. ഇവർക്ക് മാതാപിതാക്കൾക്കും വളരെ അനുഗ്രഹങ്ങൾ കൊടുക്കുന്ന ഒരു നക്ഷത്രമായിരിക്കും ഈ നക്ഷത്രം എന്ന് പറയുന്നത്. ഇവരുടെ ജനനത്തോടെ തന്നെ സ്ത്രീകളാണെങ്കിലും ആ കുടുംബത്തിൽ ജനിക്കുമ്പം തന്നെ വളരെയധികം ഭാഗ്യമാണ് ആ കുടുംബത്തിൽ ഉണ്ടാവുക. കഴിവ് കൂടുതലും ഒരു ശുക്രദശയിലായിരിക്കും ഇവരുടെ ജനനമെന്ന് പറയുന്നത്. അത് ആ സമയമെന്ന് പറയുന്നത് കുടുംബത്തിലും വളരെയധികം ഉയർച്ച അവർക്ക് ഉണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ഈ വിഷുവർഷം എന്ന് പറയുന്നത് വളരെ ഗുണങ്ങളുള്ള ഒരു വർഷമാണ്. അതുപോലെ സ്ത്രീകൾ കോപം, അതുപോലെ എടുത്തു ചാടിയുള്ള സംസാരം ഇതൊക്കെ അല്പം ഒന്ന് നിയന്ത്രിക്കുന്നത് നല്ലതായിരിക്കും. അതായത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ കുടുംബ അന്തരീക്ഷം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ഇത് നമ്മളെ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ കറക്റ്റായിട്ട് ചെയ്യുക. ഒക്കുമെങ്കിൽ എന്നും വിഷ്ണു സഹസ്രനാമം ചൊല്ലാൻ നോക്കുക. എന്നും പറ്റിയില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചൊല്ലാൻ നോക്കുക. അതുപോലെ തന്നെ എന്നും കറക്റ്റ് സമയത്ത് തന്നെ വീട്ടിൽ തന്നെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാൻ നോക്കുക. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ.